ഒരു വീടായാൽ ഒരു മുളകിൻ്റെ മൂടെങ്കിലും വേണം അല്ലേ? ദേ ഇതുപോലെ കാന്താരി കൊല കുത്തി വളരാനായിട്ട്, കാന്താരി എന്നല്ല കേട്ടോ, ഏത് മുളകായാലും ഈ ഒരു ടിപ്പ് ചെയ്യുവാണെങ്കിൽ കൊല കുത്തി കിളിക്കും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഒരു ദിവസം പഴക്കമുള്ളതാണ്. അതിലേക്ക് ഒരു ലിറ്ററോളം വെള്ളം ഒഴിച്ച് നല്ലപോലെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടിയും, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ചാരവും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിശ്രിതം രണ്ട് മൂന്ന് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെച്ചതിന് ശേഷം നല്ല പോലെ അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി മുളകിൻ്റെ ഇലയിലും മൂട്ടിലും ഒക്കെ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കൂ. നല്ല പോലെ തന്നെ മുളക് നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വേറൊരു വളപ്രയോഗവും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും മൂട് തണുക്കത്തക്ക രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുളക് നല്ല കൊല കുത്തി തന്നെ കിളിച്ചു വരും കേട്ടോ. ഞാനിവിടെ സ്പ്രേ ബോട്ടിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഡയറക്റ്റായിട്ട് തന്നെ അതിൻ്റെ മൂട്ടിൽ ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് അതിൻ്റെ ഇലയിലും പൂവിലും ആ ഒരു മുളകിലും ഒക്കെ ഒന്ന് തളിച്ചു കൂടി കൊടുക്കുകയാണ്.